Hi guys, it's me Azra Mariyam. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ alappuzha beachന്റെ തന്നെ മുഖച്ഛായ മാറ്റിയ നമ്മുടെ സ്വന്തം ദീ ലോഞ്ചിലാണ്. പണ്ട് നിറയെ കാറ്റാടി മരങ്ങളും കാടും പിടിച്ചിരുന്ന ഒരു ഏരിയ ആയിരുന്നു ഇത്. ആളുകൾക്ക് പോവാൻ തന്നെ മടിയായ സ്ഥലം നമ്മുടെ സ്വന്തം യാസർ മാമാടെ ഐഡിയ കൊണ്ട് അത് മൊത്തം ചേഞ്ച്. അപ്പൊ അതൊരു ചിൽ സ്പോട്ടാണ്. ഇപ്പൊ എല്ലാവർക്കും വന്നിരുന്ന് സൊറ പറയാനും കളിക്കാനും കടലിനെ നോക്കിയിരുന്ന് food കഴിക്കാനും പറ്റിയൊരു positive space. Yes, we can call this is heaven of Alappuzha. Guys, ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് food കോർട്ട് ഉണ്ട്. ഓരോ food കോർട്ടും പണിത് വെച്ചേക്കുന്ന നല്ല വൈബ് മൂഡിലാണ്. പൊളി ആംബിയൻസ് ആണ് ഇവിടെ. നമുക്ക് photoshoots, functions, birthday parties ഒക്കെ നടത്താം. അതിന് ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇവിടെ അസാഡോ, ബ്രൂക്കി അറേബ്യ, മാജിക്കോസ് kitchen, citrus fried chicken, ice spot, the waffle lounge, coffee date, pasta ലാവിസ്ത, റോട്ടി, ബ്ലൂ വേവ് ടീസ്, അങ്ങനെ അങ്ങനെ ഒരുപാട് food കോർട്ട്സ് ഉണ്ട്. ഇനി ഒരുപാട് food കോർട്ട്സും കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസും വരാനുണ്ട്. അതേപോലെ ഇതൊരു ഓപ്പൺ എയർ ഫിറ്റ്നസ് സോണും കൂടിയാണ്. ഇതിനൊരു സ്പെഷ്യൽ thanks പറയേണ്ടത് സർ മാമാക്കും ഫ്രണ്ട്സിനുമാണ്, ഇങ്ങനെയൊരു പ്ലേസ് alappuzhaക്ക് സമ്മാനിച്ചു എന്ന്. അപ്പൊ എല്ലാവരും വന്ന് എൻജോയ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിന്ന് കമന്റും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. Bye bye, have a nice day.